പാർക്കിംഗ് അനുവദിച്ചില്ലെന്നാരോപിച്ച് ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ചേർത്തല ചിറ്റേഴത്തുവേലി ഷഫീഖാണ് കാർ പാർക്ക് ചെയ്യാൻ സൗകര്യം ഒരുക്കി നൽകിയില്ല എന്നാരോപിച്ച് ആശുപത്രിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചത്. ഇന്നലെ രാവിലെ 9:30-ഓടെ മൂവാറ്റുപുഴ സബൈൻ ആശുപത്രിയിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥൻ ആക്രമണം അഴിച്ചുവിട്ടത്. പരിക്കേറ്റ ആശുപത്രിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരായ പുനലൂർ സ്വദേശി സനിൽകുമാർ, വയനാട് സ്വദേശി VK Aneesh എന്നിവരെ കോലഞ്ചേരിയിലും മൂവാറ്റുപുഴയിലുമുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുഞ്ഞിന്റെ ചികിത്സയ്ക്കായാണ് ഷഫീഖ് ഇന്നലെ കാറിൽ ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിലെ പ്രവേശന കവാടത്തിന് സമീപം തന്നെ കാർ പാർക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതു തടഞ്ഞതാണ് പ്രകോപനം സൃഷ്ടിച്ചത്. സമീപത്തുള്ള മറ്റൊരു പാർക്കിംഗ് ഏരിയയിലേക്ക് വാഹനം മാറ്റണം എന്നാവശ്യപ്പെട്ടതോടെ ഇയാൾ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. സംഭവത്തിൽ ആശുപത്രി അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് എത്തി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനു മുൻപും സമാനമായ വിധത്തിൽ പാർക്കിങ്ങിനെ ചൊല്ലി സുരക്ഷാ ജീവനക്കാരെ ഇയാൾ ആക്രമിച്ചിരുന്നതായി ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സബൈൻ ശിവദാസ് പറഞ്ഞു.
രാവിലെ ഒരു കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി വന്ന ദമ്പതികൾ, ഈ കുഞ്ഞിൻ്റെ അച്ഛൻ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ് സെക്യൂരിറ്റി പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം കണ്ടുപിടിക്കുന്നതിനിടയിൽ തന്നെ വളരെ ക്ഷുഭിതനാവുകയും വളരെ മോശമായി രീതിയിൽ അസഭ്യം പറയുകയും പിന്നെ രണ്ട് സെക്യൂരിറ്റിക്കാരെ വളരെ സിവിയറായിട്ട് മർദ്ദിക്കുകയും ഉണ്ടായി. അപ്പോൾ തന്നെ അദ്ദേഹം PRO ഓഫീസിൽ ബന്ധപ്പെട്ടു സെക്യൂരിറ്റിക്കാർ. അപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുകയും 112 വിളിച്ച് പറയുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് വരികയും ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും ഇവിടുന്ന് കൊണ്ടുപോയി കേസ് ചാർജ് ചെയ്തു. പിന്നെയാണ് അറിയാൻ കഴിഞ്ഞത് ഇദ്ദേഹം ഒരു പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഏതായാലും പോലീസുകാർ നല്ല രീതിയിൽ ഇടപെട്ടു. എല്ലാ കാര്യങ്ങളും ഭംഗിയായി, നമുക്കെല്ലാ പ്രൊട്ടക്ഷനും തന്നു. ഇവിടുത്തെ നമ്മൾ രോഗി സ്റ്റാഫിനൊക്കെ ഇപ്പോൾ ഒരു ധൈര്യം വന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പോലീസിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നുണ്ട്. ഈ പരിക്കേറ്റ സെക്യൂരിറ്റിക്കാരന് ഒരാൾക്ക് തലയിലാണ് അടികൊണ്ടത്. അദ്ദേഹത്തിനെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ന്യൂറോ സർജറിയിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി അതിനുശേഷം ബാക്കി എന്താ തീരുമാനം അവിടുത്തെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യും. മറ്റേ ആളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയിരിക്കുന്നത്.
പുള്ളിയെ അവിടെ അഡ്മിറ്റ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ബാക്കി എനിക്ക് ഇൻഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒരു 9:15 ഒരു പേഷ്യൻറ്റിനെ കൊണ്ടൊരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ മെയിൻ ഗേറ്റിൽ നിന്ന് കയറി വരികയാണ്. അപ്പം മെയിൻ ഗേറ്റിൻ്റെ ഇപ്പുറത്തായിട്ട് ഈ എൻട്രൻസിലാണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ അടുത്തോണ്ട് വണ്ടി ഒന്ന് സ്ലോ ചെയ്തു. സ്ലോ ചെയ്ത് സത്യത്തിൽ ഞാൻ അന്നേരം പിന്നെ നമ്മുടെ സൂപ്പർവൈസർ അവിടെ നിന്ന് വിസിലടിച്ചു. വിസിലടിച്ചുകൊണ്ട് ഞാൻ എണീറ്റ് അന്നേരം തന്നെ ഇദ്ദേഹം വണ്ടി അങ്ങെടുത്തു. വണ്ടി എടുത്ത് കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിലേക്ക് പോയി. കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിൽ നിന്ന് സെക്യൂരിറ്റിയോട് യാതൊരു കാരണവുമില്ലാതെ ഇദ്ദേഹം കയറി സംസാരിക്കുക. കയറി സംസാരിക്കുന്നത് നിന്നെയൊക്കെ അടിക്കും, വെട്ടും, കുത്തും, ഈ ഒരു രീതിയിലെ സംഭാഷണം കേട്ടിട്ട് ഞങ്ങളുടെ സൂപ്പർവൈസറായിട്ടുള്ള വിപിൻ അവിടേക്ക് ഓടി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് ഞാനും അങ്ങോട്ട് ചെന്നു. അപ്പോൾ വിപിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ വേണ്ട, ചേട്ടൻ അവിടെ പോയി നിന്നോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല വിപിനെ, എന്താണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇദ്ദേഹം വണ്ടിക്കകത്ത് നിന്ന് വിപിനോട് പറയുന്നു, അവനെന്താ എന്നെ അടിക്കാൻ വന്നതാന്നോ, അവനെ ഇങ്ങ് വിട്, എന്നാ അടിക്കുന്നുവെന്ന് കാണട്ടെ, എന്താടാ നിനക്ക് കുഴപ്പമെന്ന് പറഞ്ഞ് എൻ്റെ നേരെ ആക്രോശിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ അടിക്കാനൊന്നുമല്ല, നിങ്ങൾ ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അടിയൊന്നും നമ്മുടെ പിന്നെ ഇതിലുള്ളതല്ല, കാരണം ഞങ്ങളാരും ഗുണ്ടകളല്ല. അപ്പോൾ ഇവൻ പറഞ്ഞു, പൊയ്ക്കോ ചേട്ടൊക്കെ പൊയ്ക്കോ. ഞാനിങ്ങ് ബാക്കിലേക്ക് മാറി വെച്ച് ഇദ്ദേഹം കുറേ അവിടെ കിടന്ന് അലച്ചതിന് ശേഷം വണ്ടിയെടുത്ത് താഴെ പാർക്കിങ്ങിൽ, നമ്മുടെ ഔട്ട്സൈഡിലുള്ള പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോയി. എന്നതിന് ശേഷം ഇദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ച് നടന്നു കയറി വന്നിട്ട് എൻ്റെ സമീപം വന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എനിക്കെന്താണ് കുഴപ്പം, നീ അടിക്കാൻ ഓടി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ആരെ അടിക്കാൻ ഓടി വന്നു? അവിടെ ഒച്ചത്തിലൊരു സംസാരമുണ്ടായി. സംസാരം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ സഹപ്രവർത്തകർ അവിടെ നിൽക്കുന്നു. അവരോട് ചോദിക്കാനായിട്ടാണ് ഞാൻ എന്താണ് വിഷയം എന്നുള്ളത്. അപ്പോൾ എൻ്റെ സൂപ്പർവൈസർ എന്നെ തടഞ്ഞു. ഞാൻ ബാക്കിലേക്ക് പോയി. അല്ലാതെ എനിക്ക് ഞങ്ങൾക്ക് എന്താണ് നിങ്ങളെ അടിക്കേണ്ട കാര്യം? അല്ല, നീ അടിച്ചേ പറ്റൂ, നിനക്ക് എന്നെ അടിച്ചേ പറ്റൂ, എന്നാൽ നീ അടിക്കടാന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ പിടിച്ചു തള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ കൈ കൊണ്ട് സംസാരിക്കല്ലേ ദയവ് ചെയ്ത്. കൈ ചൂണ്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് വിരൽ കൊണ്ട് എൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കുത്ത്, ഈ താടിയുടെ അടിഭാഗത്ത് ഒറ്റ കുത്ത് കുത്തി. എന്നിട്ട് എൻ്റെ ഇവിടെ ഇങ്ങനെ ഒരടിയും കൂടെ. അപ്പോഴും ഞാനൊന്നും മിണ്ടില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ പോട്ടെ, ചേട്ടാ പോട്ടെ, ചേട്ടൻ പോ, അകത്ത് പോ, പിന്നെ അടിപിടിയും ഇങ്ങനെ പ്രശ്നങ്ങൾക്ക് നിൽക്കാതെ, നമുക്ക് താല്പര്യമില്ലാത്ത കേസാണ്. കാരണം ഞങ്ങളാരും ഇവിടുത്തെ ഗുണ്ടകളല്ല. ഗുണ്ടകളായിട്ട് ഞങ്ങളെ ഹോസ്പിറ്റലിൽ വർക്കിന് വെച്ചിട്ടില്ല. ഞങ്ങളെ വെച്ചിരിക്കുന്നത് വെച്ചാൽ ഹോസ്പിറ്റലിലെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങൾ സെക്യൂരിറ്റി ഗാർഡിനേക്കാൾ ഉപരിയായിട്ട് ഹെൽപ്പേഴ്സ് ആയിട്ടാണ് ഞങ്ങൾ ഗാർഡായിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു അടി ടീമല്ല. അതുകൊണ്ട് ഇവിടെ വിഷയം ഉണ്ടാക്കുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. ചേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ചേട്ടൻ കയറി പോവുക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കുക. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കളഞ്ഞേക്കുക എന്നുവരെ ഞാൻ പറഞ്ഞു. എന്നിട്ടും ഇദ്ദേഹം എന്നെ പിടിച്ചു തള്ളുകയാണ് പലപ്പോഴും. തള്ളുന്നതല്ല, ഞാനിത്ര താഴ്ന്നങ്ങോട്ട് സംസാരിച്ചതുമല്ല, ഇദ്ദേഹം ഒച്ചത്തിൽ ഇവിടെ കിടന്നങ്ങ് അട്ടഹസിക്കുക ചെയ്തത്. എല്ലാവരെയും കാല് വെട്ടിക്കളയും, എല്ലാവരും പിന്നെ കാണിക്കുന്നത് എന്താണെന്നറിയാം, മാന്യമായി പാർക്കിങ്ങിന് വന്നാൽ പാർക്കിംഗ് കൊടുക്കുക. ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ ഒരു വണ്ടിയുടെ ഒഴിവ് വന്നാൽ അവിടെ ഒരു ഓട്ടോറിക്ഷ ഇടാൻ സ്ഥലമുള്ളെങ്കിലും അത് കയറ്റി അന്നേരം ഫില്ല് ചെയ്ത് പോകുന്ന പരിപാടി ഞങ്ങൾ കാണിക്കാറുള്ളൂ. കാരണം 100-400 കിലോമീറ്റർ ദൂരെ നിന്ന് ഓടി വരുന്ന വണ്ടികളാണ് ഈ ഹോസ്പിറ്റൽ. അങ്ങനെ ഒരു ഹോസ്പിറ്റലാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഒരു ഒഴിവും വരാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. വരുന്ന വണ്ടി എല്ലാം അന്നേരം ഞങ്ങൾ കയറ്റി ഫില്ല് ചെയ്ത് പോകുന്ന ഒരു രീതിയാണ് ഞങ്ങൾക്കുള്ളത്. കാഷ്വാലിറ്റി എന്ന ബഹളം കെട്ടിക്കൊണ്ട് വന്നു. അദ്ദേഹത്തിന് നേരെയായി പിന്നെ നീ ആക്രോശിക്കുകയാണ്, നീ എന്ത് ചെയ്യോടാ, നീ എന്താടാ, നീ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു അയാളെയും ചെന്ന് പിടിച്ചു തള്ളുകയോ അടിച്ചോ എന്തൊക്കെയോ ചെയ്തു അവൻ. അങ്ങനെ കുറേ പരിപാടികൾ അദ്ദേഹം ഇവിടെ കാണിച്ചു. കാണിച്ചപ്പോഴത്തേന് ആൾക്കാരെല്ലാം ഓടിക്കൂടി. ഓടിക്കൂടിയ സമയത്ത് പിന്നെ ആരൊക്കെയോ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റി ഇദ്ദേഹത്തെ അങ്ങ് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പോട്ടെന്ന്. അപ്പം ഇവിടെ ഡോക്ടർ പോട്ടായിരുന്നു. എനിക്ക് ആ പുള്ളിക്കാരൻ പറഞ്ഞ് ഞാൻ ഡോക്ടറാണ്, ആവശ്യമില്ലാതെ സംസാരിക്കണോ സഹോദര, നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ PRO ചെന്ന് പറ.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.